U A ഇയിൽ താമസിക്കുന്ന പല ആളുകളും ശുദ്ധജല ആവശ്യത്തിന് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി വാട്ടർ പ്യൂരിഫയറുകളെ ആശ്രയിക്കുന്ന ഒരു കാലത്തിലേക്ക്, ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ വാട്ടർ കൾച്ചർ എന്ന് പറയുന്നത് വാട്ടർ പ്യൂരിഫയർ ആയി ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളും ഒരു വാട്ടർ പ്യൂരിഫയർ വാങ്ങിക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന നാല് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം വാട്ടർ പ്യൂരിഫയർ എന്നുള്ള പുതിയ കൾച്ചറിലേക്ക് നിങ്ങൾ മാറുക. ഒന്നാമത്തേത്, നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ബോട്ടിൽ വാട്ടർ എന്നുള്ള വെള്ളത്തിന്റെ സോഴ്സിനെ കുറിച്ച്, അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് കൃത്യമായ ബോധ്യം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും വാട്ടർ പ്യൂരിഫയറിലേക്ക് മാറേണ്ടതില്ല. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ലഭിക്കുന്ന ബോട്ടിൽ വാട്ടറിന്റെ പ്രോസസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ, അതിന്റെ ഹാൻഡ്ലിങ്ങിനെ കുറിച്ച്, അതിന്റെ ക്വാളിറ്റി മെഷർമെന്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും വാട്ടർ പ്യൂരിഫയറിലേക്ക് മാറേണ്ടതില്ല. മൂന്നാമതായി, നിങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന ബോട്ടിൽ വാട്ടറിന് കൊടുക്കുന്ന പൈസ ഇരുപത്തിയഞ്ച് മടങ്ങോളം അധികമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും വാട്ടർ പ്യൂരിഫയറിലേക്ക് ഇനി മാറേണ്ടതില്ല. നാലാമതായി, അവസാനമായി, പ്ലാസ്റ്റിക് വേസ്റ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിന്റെ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു എ ഇയുടെ പാരിസ്ഥിതിക വിഷയങ്ങളിൽ ഏറ്റവും അധികം പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സംഗതിയായി വാട്ടർ ബോട്ടിലുകളെ നിങ്ങൾ പരിഗണിക്കുന്നില്ല എങ്കിൽ, നിങ്ങളത് അംഗീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും വാട്ടർ പ്യൂരിഫയറുകൾ തിരഞ്ഞെടുക്കേണ്ടതില്ല. അതല്ലാത്ത, അതിനെ കൺവിൻസ് ആയ ആളുകൾ മാത്രം വാട്ടർ പ്യൂരിഫയറിലേക്ക് അവരുടെ കൾച്ചറിനെ ചേഞ്ച് ചെയ്താൽ മതി എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. സോ വാട്ടർ പ്യൂരിഫയറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, കുടിവെള്ളവും ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ അപ്ഡേറ്റുകൾ, വീഡിയോകൾ നിങ്ങളിലേക്ക് തുടർന്നും വരുന്നതാണ്. Stay tune. Thank you very much.